നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. jammu കാശ്മീരിലെ രജൌരിയിൽ 45 ദിവസത്തിനിടെ 3 കുടുംബത്തിലെ 17 പേർ മരിച്ചത് ഉഗ്രവിഷം ഉള്ളിൽ ചെന്നാണെന്ന് തെളിഞ്ഞതോടെ പാകിസ്ഥാന്റെ പങ്കും അന്വേഷിക്കുന്നു. ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ഏറ്റെടുക്കും. നാഡീവ്യൂഹം തകരാറിലായാണ് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ മരിച്ചത്. ഭക്ഷണത്തിൽ വിഷം കലർത്തിയതാകാമെന്നാണ് നിഗമനം. ലക്നൌ CISR ലാബിലെ പരിശോധനയിലാണ് മരണകാരണം വിഷവസ്തുവാണെന്ന് കണ്ടെത്തിയതെന്നും കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് അറിയിച്ചിരുന്നു. എന്ത് വിഷമാണെന്നും അത് മരിച്ചവരുടെ ശരീരത്തിൽ എങ്ങനെ എത്തിയെന്നുമുള്ള ദുരൂഹത നീക്കാൻ എല്ലാ തലത്തിലുമുള്ള അന്വേഷണം നടത്തും. jammu കാശ്മീരിൽ നിന്നുള്ള MP ആണ് സിംഗ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് ഇടപെട്ട് രൂപീകരിച്ച മന്ത്രിതല സമിതി ദിവസങ്ങളായി ബാദൽ ഗ്രാമത്തിലുണ്ട്. ആരോഗ്യ, ജലവിഭവ, കൃഷി, വളം മന്ത്രാലയ പ്രതിനിധികളും കേന്ദ്ര ഫോറൻസിക് ലാബിലെ ഉന്നതരും സംഘത്തിലുണ്ട്. മരിച്ചവരുടെ 200 ബന്ധുക്കൾ രജൌരിയിലെ ഒരു നഴ്സിംഗ് കോളേജിൽ ഐസൊലേഷനിലാണ്. 1800 പേർ താമസിക്കുന്ന ബാദൽ ഗ്രാമം കണ്ടെയ്ൻമെന്റ് സോണാക്കി. ഗ്രാമം CCTV camera നിരീക്ഷണത്തിലാണ്. ഗ്രാമവാസികളെ പുറത്തേക്ക് വിടുന്നില്ല. ഭക്ഷണവും വെള്ളവും പുറത്തു നിന്നെത്തിക്കുന്നു. 200-ലേറെ ഭക്ഷണ സാമ്പിളുകൾ രാജ്യത്തെ പ്രമുഖ ലാബുകളിൽ പരിശോധനയിലാണ്. പാകിസ്ഥാനെ സംശയിക്കുന്നത് jammuവിൽ അതിർത്തിയോട് ചേർന്ന പ്രദേശമാണ് rajouri ജില്ലയിലെ ബാദൽ ഗ്രാമം. സൈന്യത്തിന്റെ കനത്ത നിരീക്ഷണമുള്ളതിനാൽ ഭീകരരെ കടത്തിവിടാൻ കാശ്മീർ അതിർത്തിയേക്കാൾ പാകിസ്ഥാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് jammu വനമേഖലയാണ്. jammuവിലെ വിവിധ ജില്ലകളിൽ നിന്ന് ചെറുപ്പക്കാരെ വശീകരിച്ച് ആയുധവും പരിശീലനം നൽകി വിടുകയാണ്. ഇവർ സേനാംഗങ്ങളെ മാത്രമല്ല ഗ്രാമീണരെയും ഉന്നം വെച്ച് ഒളിയാക്രമണം നടത്തുന്നു. വിഷപ്രയോഗവും പാകിസ്ഥാന്റെ പുതിയ തന്ത്രമാണോ എന്നാണ് സ്വാഭാവികമായി ഉയരുന്ന സംശയം. ആദ്യ മരണം ഡിസംബർ 7-ന്. കഴിഞ്ഞ ഡിസംബർ 7-ന് ഒരു ചടങ്ങിൽ ഭക്ഷണം കഴിച്ച 7 അംഗ കുടുംബത്തിൽ 5 പേർ മരിച്ചതോടെയാണ് തുടക്കം. ജനുവരി 19-നിടെ മറ്റു 2 കുടുംബങ്ങളിലെ 12 പേർ കൂടി മരിച്ചു. പനി, ഛർദി, ബോധക്ഷയം, തലച്ചോറിൽ വീക്കം തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. ജലസ്രോതസ്സിൽ നിന്ന് ഭക്ഷണം വഴി വിഷാംശം ശരീരത്തിലെത്തിയെന്നാണ് പ്രധാന സംശയം. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ദിവസങ്ങൾക്കുള്ളിൽ രോഗി മരണത്തിന് കീഴടങ്ങുകയും ചെയ്യും. ആദ്യം പകർച്ചവ്യാധിയാണെന്നാണ് കരുതിയത്. തുടർന്ന് കൂടുതൽ പരിശോധനകൾ നടത്തിയതോടെയാണ് ഭക്ഷ്യവസ്തുക്കളിൽ നിന്നുള്ള വിഷാംശമാണ് എന്നതിന് തെളിവുകൾ ലഭിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി 200-ലധികം ഭക്ഷണ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ഇവയുടെ ഫലം ലഭിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. മരിച്ചവരുടെ ശരീരസ്രവങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ ന്യൂറോടോക്സിനുകളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചതോടെ പ്രദേശം കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും സത്യാവസ്ഥ ഉടൻ പുറത്തു കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. പനി, ശരീരവേദന, തലകറക്കം തുടങ്ങിയ ലക്ഷണങ്ങളാണ് രോഗികൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ പറഞ്ഞത്. 1.5 കിലോമീറ്ററിനുള്ളിലെ വീടുകളിലെ 16 പേരാണ് ഡിസംബർ 7 മുതൽ ജനുവരി 17-നും ഇടയിലായി രജൌരിയിൽ 6 ആഴ്ചക്കിടെ അസ്വാഭാവിക സാഹചര്യത്തിൽ മരണപ്പെട്ടത്. ന്യൂറോടോക്സിൻ വിഭാഗത്തിലുള്ള വിഷാംശം ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്നും സംശയമുണ്ടായിരുന്നു. മേഖലയിലെ ആദിവാസി വിഭാഗങ്ങളടക്കം ജലം ശേഖരിക്കുന്ന ബാവോളി അടച്ചിടാൻ പ്രാദേശിക ഭരണകൂടം ഇതിനോടകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള ദുരൂഹ രോഗമാണോ സംഭവത്തിന് പിന്നിലുള്ളതെന്ന സാധ്യതയും കേന്ദ്ര സംഘം നേരത്തെ തള്ളിയിരുന്നു.